ഇത് നീതിയാണെന്ന് നിനക്ക് തോന്നുന്നുവോ? ദൈവത്തിന്റെ മുൻപാകെ നിഷ്കളങ്കനാണെന്നു നിനക്കു പറയാൻ കഴിയുമോ? എനിക്ക് എന്തു ഗുണം? പാപിയാകാതിരുന്നാൽ എന്തു മെച്ചം എന്നു നീ ചോദിക്കുന്നു. ഞാൻ നിനക്ക് നിന്നോടുകൂടെയുള്ള സ്നേഹത്തെപ്രതി മറുപടി നൽകാം. ആകാശത്തിലേക്കു നോക്കുക, ഇതാ നിന്നെക്കാൾ ഉയർന്ന മേഘങ്ങൾ. നീ പാപം ചെയ്യുന്നുവെങ്കിൽ അവിടുത്തേക്ക് എതിരായി നീ എന്തു നേടി? നിന്റെ അകൃത്യങ്ങൾ പെരുകിയാൽ അത് അവിടുത്തെ ബാധിക്കുമോ? ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.